ഇവിടുത്തെ ഒരു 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 ആ, ഒരു ജസ്റ്റ് അബവ് ആവറേജ് വീടിനെല്ലാം വൺ മില്യൺ റേഞ്ചിലേക്കാണ് ഓ- ഓടിക്കൊണ്ടിരിക്കുന്നത്.
വരുന്നത് വരുന്നത് ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിനൊക്കെ എന്നാ റെൻറ്റ് വരുന്നുണ്ട്?
Rent എനിക്ക് തോന്നുന്നത് ക്രൈസ്റ്റർ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു ഫൈവ് എയ്റ്റി സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലാണ് ടു ബെഡ്റൂം വരുന്നത്.
ടു ബെഡ്റൂമിന് വരുന്നുണ്ട്. ഭയ- ഭയ- ഇത്ര അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുണ്ട്.
അത് ഭയങ്കര.
ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പോഴേ ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ന്യൂസിലാൻഡിലാണുള്ളത്. ന്യൂസിലാൻഡിൽ സൗത്ത് ഐലൻഡിൽ ക്രൈസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ, നമ്മുടെ കൂട്ടുകാരൻ ദേ ലല്ലു ബാക്ക് സൈഡിലുണ്ട്, ലല്ലുവിൻ്റെ വൈഫ് നിഖിലയുണ്ട്, പിന്നെ നമ്മുടെ ലല്ലു, ഇതിന്റെ പേര് മാറിപ്പോയി കേട്ടോ, രണ്ടുപേർക്കും ലല്ലു ലല്ലു എന്നാണ് പേര്. അപ്പം ലല്ലുവിൻ്റെ വീട് നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ എവിടെ പോയാലും നമ്മൾ വീടുകളുടെ വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ന്യൂസിലാൻഡിലെ ഒരു വീട് എങ്ങനെയാണ്, വീടുകളുടെ നിർമ്മാണം എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ഹൗസ് ആട്ടോ. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ്, ആ, എൻ്റെ പേര് ലല്ലു, ഇതെൻ്റെ ഭാര്യയാണ് നിഖില. ആ, ഞങ്ങൾ രണ്ടുപേരും കോട്ടയംകാരാണ്. എൻ്റെ വീട് കോട്ടയത്ത് ഒളശ എന്ന് പറയുന്ന സ്ഥലത്താണ്, കുമരകത്തിനടുത്ത് ഒളശ എന്നുള്ള സ്ഥലമാണ്. നിഖിലയുടെ വീട് ചിങ്ങവനം, ചിങ്ങവനം പരുത്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ ന്യൂസിലാൻഡിൽ വന്നിട്ട് ഇപ്പോൾ പന്ത്രണ്ട് വർഷമാകുന്നു. ആ, ഈ വീട് ഞാൻ പണിതിട്ട് ഇപ്പോൾ മൂന്നര വർഷത്തിന് അടുത്തെത്തുന്നു.
ഓക്കെ ഓക്കെ
ഇത് റോളസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലമാണ്, ക്രൈസ്റ്റ് ചർച്ചിൽ.
ക്രൈസ്റ്റ് ചർച്ച് അല്ലേ?
ആ ക്രൈസ്റ്റ് ചർച്ച്, അതെ, റോളസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
ഇതൊരു ഇത് ആദ്യം ഇത് പ്ലെയിൻ ആയിട്ട് കിടന്നിരുന്ന ലാൻഡാണ്. ഇത് ഞാൻ ലാൻഡ് മേടിച്ച് ഞാനൊരു ബിൽഡറെ കൊണ്ട് പണിയിച്ച ഒരു സ്ഥലമാണിത്.
ഓക്കെ,
നാനൂറ് മീറ്റർ സ്ക്വയർ ആണ് ഇതിന്റെ വലിപ്പം, ലാൻഡിന്റെ വലിപ്പം.
ലാൻഡ് വരുന്നത് നമ്മുടെ നാട്ടിൽ ഏകദേശം പത്ത് പ- ആ, ഒമ്പത് പത്ത് പത്ത് സെൻറ്റ് വരുന്നുണ്ട്.
ആ ഒ- ഒമ്പത് സെന്റ് പത്ത് സെന്റ് റേഞ്ചിലേക്ക് വരും.
അതെ, ആ
ആ, പിന്നെ ഇതിന്റെ വീടിന്റെ സൈസ് എന്ന് പറയുന്നത് hundred and forty one forty metre square സൈസാണ് വീട്.
അണ്ടർ റൂഫ് വരുന്നത് അല്ലേ?
ആ അതെ അതെ ആ ഇതിപ്പോൾ ബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഓക്കെ,
ആ, ഞാനിത് ലാൻഡ് മേടിച്ച് ഒരു ബിൽഡറെ കണ്ടുപിടിച്ച് അവരുടെ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ച് എൻ്റെ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മുടെ നമ്മുടെ രീതിയിൽ കസ്റ്റം ചെയ്ത് റെഡിയാക്കിയിട്ടിരിക്കുന്ന ഒരു വീടാണിത്.
അതെ,
ആ, ഇതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ആ, ചെയ്തതാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും ഇത്.
തീർച്ചയായിട്ടും
ആ, പിന്നെ ഈ ബാക്കിയുള്ള ബിൽഡും അകത്തെ കാര്യങ്ങളെല്ലാം ബിൽഡർ സപ്ലൈ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഞാൻ വരുത്തിയിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ള വരുത്തിയിട്ടുള്ളൂ.
കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീടിനകത്തോട്ട് പോയിട്ട്.
ഇത് കണ്ടില്ലേ, ഒരു സിംഗിൾ ഗ്യാരേജ് റൈറ്റ് സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീടിനകത്തേക്ക് പോകണം. ഇത് കയറി വരുമ്പോഴേ ഇവർ ഫ്രണ്ടിൽ കണ്ടോ, ഇവരുടെ ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരു സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ വരുന്നത് ഗ്യാരേജ് ഗ്യാരേജിൻ്റെ എൻട്രൻസ് ആണ്.
ഗ്യാരേജിന്റെ എൻട്രൻസ്
പിന്നെ ലോണ്ടറി സ്പേസും കാര്യങ്ങളൊക്കെ അവിടെയാണ്.
ലോണ്ടറി
ഇതാണ് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച.
എന്ന് പറയുന്നത് ആ, നിഖിലയുടെ ഐഡിയ ആണ്. ഇതിന്റെ കിച്ചന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നിഖിലയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇത് ഇപ്പൊ ഓപ്പൺ പ്ലാൻ ലിവിംഗ് ആണ്.
ആ
ഇപ്പൊ ന്യൂസിലൻഡിലെ ഓസ്ട്രേലിയയിലേക്ക് ഒരു ഒരു ഓപ്പൺ ഓപ്പൺ പ്ലാൻ ലിവിംഗ് എന്ന് പറയുന്നത്.
pretty much സെയിം ആണ്. അതെ,
അപ്പൊ ഇതിനകത്ത് ഫ്രിഡ്ജിന് സ്പേസ് ഉണ്ട്, മൈക്രോവേവ്. ഇതിപ്പോ ഞാൻ ചെയ്തിരിക്കുന്നത് ഗ്യാസ് ആണ്. കുക്കിങ്ങിന് വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്ന ഗ്യാസ് ആണ്.
ഗ്യാസാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, കാരണം എനിക്ക് ഗ്യാസ് വേണമെന്ന് വെച്ചാൽ നിർബന്ധമുണ്ടായിരുന്നു, ആ, നിഖിലയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് കുക്കിങ്ങിന് ഞാൻ ഗ്യാസ് ചെയ്തത്.
അതെ, കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ടുള്ളത്.
ഇത് പെട്ടെന്ന് വർക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ സംഭവം കുക്കിങ്ങിന് ഗ്യാസ് ആണ്.
അതെ,
പിന്നെ ഇതിനകത്ത് ഒരു സിങ്ക്, ഒരു ഡിഷ് വാഷർ, ഈ ഹീപ്സ് ഓഫ് സ്റ്റോറേജ് സ്പേസ്, എല്ലായിടത്തും ഞാൻ സ്റ്റോറേജ് സ്പേസ് കൊടുത്തു.
ആ
ആ, വേറെ എക്സ്ട്രാ സ്റ്റോറേജ് സ്പേസും തന്നിട്ടുണ്ട്.
ആ ഓക്കെ,
ഇതിനകത്ത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാവുന്ന രീതിയിലുള്ള, എടുത്ത് യൂസ് ചെയ്ത് കഴുകാനുള്ള കുറച്ച് വലിയ സിങ്ക്, ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയ രീതിയിൽ റെഡിയാക്കിയിരിക്കുന്നു.
ആ
ഡ്രിങ്കിങ് വാട്ടറിനൊരു ഇത് ചെയ്തിട്ടുള്ള, ഫിൽട്ടർ ചെയ്തിട്ടുള്ള വാട്ടർ സിസ്റ്റം വെച്ചിട്ടുണ്ട്.
വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, അത് സെപ്പറേറ്റ് കിച്ചണിൽ മെയിൻ ആയിട്ട് അതൊക്കെയാണ്. പിന്നെ നമ്മുടെ ചെറിയൊരു ഒരു ഒരു മിക്സ് ചെയ്യുന്ന, അതായത് നമ്മുടെ എന്തെങ്കിലും ഹാർഡ് ആയിട്ടുള്ള ഫുഡ് വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അരച്ച് കളയാനായിട്ടുള്ള ഒരു സാധനം കൂടെ ഇതിനകത്ത് സിങ്കിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് അത് ഡ്രെയിനേജിലേക്ക് പോകും. നമ്മുടെ ഇത് ബ്ലോക്ക് ആകാത്ത രീതിയിലുള്ള ഒരു സംവിധാനം റെഡിയാക്കിയിട്ടുണ്ട്.
പോ പൊക്കോളും. ആകാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, ഇത് ഇഷ്ടം പോലെ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസ് ആണ്.
ഫുള്ള് കബോർഡാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ മൊത്തം കവേർഡ് വെച്ചിരിക്കുകയാണ്.
ഇത് കണ്ടില്ല, നമ്മുടെ ഡിഷ് വാഷറിനുള്ള സെറ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് പാത്രങ്ങളൊക്കെ നമുക്ക് അതിലേക്ക് സ്റ്റാക്ക് ചെയ്ത് വെക്കത്തക്ക രീതിയിലാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ, സ്റ്റാക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ? ഓക്കെ,
റബിഷും ഇങ്ങനെയാണ്. നമ്മൾ റബിഷ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള സംഭവമാണ്.
സംഭവമാണ് സെറ്റ്.
പ്ലാസ്റ്റിക് വേറെ, കുക്ക് ഫുഡിന്റെ വേറെ, അങ്ങനെ.
ഫുഡിൻ്റെ വേറെ.
പിന്നെ ഇതുപോലെ തന്നെ കുക്കിങ്ങിന് ഒരു ആറ് ബർണറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഒരേ സമയത്ത് ആറ് ബർണർ ഒരുമിച്ച് ക- നമുക്ക് ക- കത്തിക്കാം.
അതെ,
അതുപോലെ തന്നെ നല്ലൊരു ഹുഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ എയർ നമുക്ക് ജസ്റ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ഭക്ഷണത്തിന്റെ ഒന്നും മണമൊന്നും വീട്ടിൽ നിൽക്കില്ല. ഇത് ബാക്കിൽ ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
നിൽക്കത്തില്ല. ടൈലായിരിക്കുന്നത് ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്.
ടൈലിന്റെ വഴി ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്.
ഗ്രീസ്
ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിക്കുക, ഏ, ഒന്ന് തൂത്ത് വിടുക, അത്രേ ഈസിയാണ്.
അത്രേ ഉള്ളൂ, തൂത്തോടെ അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇത് ഇത് എഞ്ചിനീയർ സ്റ്റോൺ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അത് അത് ഈസിയാണ്, ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്.
ഓക്കെ, ആ ഓക്കെ,
അങ്ങനെയുള്ള ആ, സംഭവങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ആ, നമുക്ക് ഇവിടുത്തെ വെതറിനനുസരിച്ച് നമുക്ക് മെയിൻ ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങൾ താഴെ നമ്മൾ കാർപ്പറ്റ്. കാർപ്പറ്റ് എന്ന് പറയുമ്പോൾ സൗത്ത് ഐലൻഡിൽ ഇച്ചിരി തണുപ്പ് കൂടുതലുള്ളത് കൊണ്ട് വിന്ററിന്റെ സമയത്ത് കാർപ്പറ്റ് ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ, നടക്കാനും അല്ലെങ്കിൽ തണുപ്പ് നമുക്ക് ഒരിക്കലും കാലിൽ ഫീൽ ചെയ്യില്ല.
അതെ, കൂടുതലുള്ള നമുക്ക് ടൈൽ അത്ര പോസിബിൾ ആണ്, കാരണം ഭയങ്കര തണുപ്പായിരിക്കും.
ആ, തണുപ്പ് തണുപ്പ് കൂടിക്കൊണ്ടിരിക്കും തണുപ്പ്.
ഓക്കെ,
അപ്പൊ കാർപ്പറ്റ് ആണ് മെജോറിറ്റി, ഈ വീടിന്റെ മെജോറിറ്റി ഏരിയയിൽ കാർപ്പറ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്
പിന്നെ അതുപോലെ തന്നെ എല്ലായിടത്തും ഡക്റ്റഡ് ഹീറ്റിംഗ് സിസ്റ്റം, അതായത് ഇതിനകത്തൂടെ നമ്മുടെ ആ, നമുക്ക് എയർ തരും. നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ആ ടെമ്പറേച്ചറിനനുസരിച്ചുള്ള എയർ നമുക്ക് ഈ റൂമിനകത്ത് കിട്ടും. നമുക്ക് ഈ വീടിനെ മെയിൻറ്റെയിൻ ചെയ്യാം, വീടിനെ ഹീറ്റ് ഹീറ്റ് ചെയ്യാം, കൂൾ ചെയ്യാം, ഫാൻ മാത്രം ഇടാം.
മെയിൻറ്റെയിൻ ചെയ്യാം അല്ലേ? ഓക്കെ,
അങ്ങനെ പല പല ഓപ്ഷൻസ് അതിനകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, പിന്നെ ചെറിയൊരു ഡൈനിങ് ഏരിയ, ചെറിയൊരു ബാർ സ്റ്റൂളിങ് സെറ്റപ്പ്, ചെറിയൊരു ഡൈനിങ്.
ആ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
പുറത്തോട്ട് ഇതിലെ കൂടെ ഒരു സ്ലൈഡിംഗ് ഡോർ ഉണ്ട്. ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനായിട്ടുള്ള.
നമുക്ക് പുറത്തേക്ക് പോകാം അല്ലേ?
ഇവിടെ ഇങ്ങനെ അകത്തോട്ട് കയറി വരുവാണെങ്കിൽ കിച്ചന്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ ഏഹ്, നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലേക്ക്. അത് സെപ്പറേറ്റഡ് ആണ്.
പോകുന്നത്
ഈ ഏരിയ എന്ന് പറയുന്നത് പബ്ലിക് ആക്സസ്, ഇങ്ങോട്ട് മൊത്തം പ്രൈവറ്റ് ആക്സസ് ആണ്.
പറ്റ് അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു ആ, ഒരു ടോയ്ലറ്റ്, ഒരു വാഷിങ്, ഒരു ഷവർ, ബാത്ത് ഉണ്ട്, ഷവർ ഉണ്ട്, ഷവർ ക്യാബിനുണ്ട്.
അതെ, ഇതുണ്ട്. ഞാൻ ഞാനിവിടെ വന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാണ് കേട്ടോ. ഇതൊരു ഇത് ശരിക്കും പറഞ്ഞ ഒരു ഒരു പീസ് കൊണ്ടുവന്നങ്ങ് ഫ്ലോ നമ്മുടെ വോളിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ, സെപ്പറേറ്റ്. അപ്പം അകത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് വളരെ ഈസിയാണ്. നല്ല നല്ലൊരു സിസ്റ്റം കേട്ടോ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഷവർ ക്യൂബിക്കിൾ ഷവർ ക്യൂബിക്കിളുണ്ട്.
ഓക്കെ,
അതിന് fan, exhaust fan already set ചെയ്തിട്ടുണ്ട്. മേളിലൊരു കവറുണ്ട്, ഈർപ്പം വരാതിരിക്കാൻ ഈർപ്പം വരാതിരിക്കാൻ എല്ലാവരും ന്യൂസിലൻഡിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈർപ്പം നന്നായിട്ടുണ്ടാവും.
അത് കാരണം ഈർപ്പം മേളിലേക്ക് മേളിലേക്ക് പോകത്തില്ല കേട്ടോ. അത് കൊള്ളാം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കവർ, ഷവർ എപ്പോഴും കവർ ചെയ്യുക. ഫ്ലോർ ടൈലായിരിക്കുന്നത്, മാറ്റ് ഫിനിഷ് ആണ്, അതായത് റോക്ക് ഫിനിഷ് ആണ്. നമ്മൾ കല്ലെ ചവിട്ടുന്ന ഫീലിംഗ് ആയിരിക്കും, സ്ലിപ്പറി അല്ല, സ്ലിപ്പറി അല്ലാത്ത സ്ലിപ്പറി അല്ലാത്ത രീതിയിൽ.
ഓക്കെ, സ്ലിപ്പറി അല്ല, സ്ലിപ്പറി അല്ല.
പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഈ സൈഡിൽ ഒരു ഒരു സ്റ്റോറേജ്, വലിയൊരു സ്റ്റോറേജ് വലിയൊരു സ്റ്റോറേജ് ഉണ്ട്.
നല്ലൊരു സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടോ. നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ഞങ്ങൾ സാധനങ്ങൾ അറേഞ്ച് ചെയ്തു.
നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ. പിന്നെ ഇതാണ് കൊച്ചിന് വേണ്ടി ആ, ചെയ്തിരിക്കുന്ന അവന്റെ ബെഡ്റൂമാണിത്.
ഇത്
ആശാൻ ഇവിടെയാണ് വന്ന് ഉറക്കമല്ല.
ബെഡ്റൂമും കാര്യങ്ങളാണ് കേട്ടോ. അതെ,
അതിനകത്ത് നിങ്ങൾക്ക് കാണാം അവന്റെ സാധനങ്ങളും സാധനങ്ങളും കളിപ്പാട്ടങ്ങളും കാറ്, ബെഡേല് കാറ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെയാണ്.
എ- എല്ലാം സംഭവം ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു വലിയ സ്റ്റോറേജ് ഉണ്ട്, രണ്ട് ഡോർ വഴി ആക്സസ് ചെയ്യാവുന്ന വലിയ സ്റ്റോറേജ്.
ഓക്കെ,
ഇതുപോലെ തന്നെ ഈ മുറിയിലേക്കും ഈ ആ, ഇതിന്റെ ആ, ചൂട് ഹീറ്ററിന്റെ എല്ലാ മുറിയിലേക്കും ഇതിന്റെ ഒരു ഔട്ട് പോകുന്നുണ്ട്.
ഹീറ്റൻ പോകുന്നുണ്ട്.
ആ, പിന്നെ ഇവിടെ വേറെ ഇതൊരു സെക്കൻഡ് ബെഡ്റൂമാണ്.
ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. ഇവിടെ നമ്മൾ, അതെ, നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ലഗേജും കാര്യങ്ങളെല്ലാം ലഗേജും കാര്യങ്ങളെല്ലാം ഇതിനകത്താണ് ഇരിക്കുന്നത്.
ഇതിപ്പോ Tony Tony and family use ചെയ്യുന്നതാണ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനും ദേ കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലൈഡിംഗ് ഡോർ അതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ശേഷം നമ്മുടെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഓക്കെ, ഇനി ഇതേ വരുമ്പോഴത്തേക്കും ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇത് വന്നു കഴിയുമ്പോൾ ഇതാണ് മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂം.
ഓക്കെ, അടിപൊളി.
ഇതിനകത്ത് ഇപ്പൊ നമ്മളിപ്പോ ഒരു സൂപ്പർ കിങ്ങിന്റെ ബെഡാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ,
ആ, എന്നിട്ടും നമുക്ക് രണ്ട് സൈഡിലും സൈഡില് സ്പേസ് ഉള്ള രീതിയിൽ ശ്രദ്ധിക്കണം.
സെറ്റ് ചെയ്തിരിക്കുന്നത് കാരണം നല്ല സ്പേഷ്യസ് ആയിട്ടാണ്.
ഒരു ടി വി ഉണ്ട്.
അതുപോലെ തന്നെ ദേ ഇവിടുന്ന് ഒരു എൻട്രൻസും പുറത്തേക്ക് ഒരു എൻട്രൻസും കൊടു കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അതുകൂടാതെ ആ വാർഡ്രോബ്.
ഏ, ആ, നമുക്ക് സ്ലൈഡിംഗ് ഡോർ, ആ പുറത്തേക്ക് എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇത് കഴിയുമ്പോൾ ഒരു വോക്കിംഗ് വാർഡ്രോബ്,
ഇവിടെ എല്ലാ മാസ്റ്റർ ബെഡ്റൂമുകൾക്കും നല്ല നല്ലൊരു വാർഡ്രോബ് ഉണ്ട്. നമുക്ക് വേറൊരു റൂമുമായിട്ടുള്ള കണക്ഷൻസ് കാര്യങ്ങൾ വേണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കാത്തതുണ്ട്.
നമ്മുടെ സാധനങ്ങൾ. പിന്നെ ഇവിടെ ഒരു ബാത്റൂം.
പ്ലസ് ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിങ്ങനെയാണ് ബാത്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെരി നൈസ്, അടിപൊളി. ഉണ്ടോ ഇപ്പം ഇ- അതെ, ഇങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടല്ലോ.
ഇതാണ് നമ്മുടെ വീടിനകത്ത്.
ഇവിടുത്തെ ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ സംഭവം മെറ്റീരിയൽസ് എന്താണ്. ഇത് വുഡൻ്റെ ആണ് കേട്ടോ ഈ ഈ ഫ്ലോർ വരുന്നത്.
ഇത് വുഡനാണ്, ഇത് വുഡനാണ്.
അതുപോലെ സ്വിച്ചുകൾ ഇതേ വരുന്നുണ്ടോ, ഇതുപോലത്തെ സ്വിച്ചുകളാണ്. ഇപ്പോഴൊക്കെ നാട്ടിലൊക്കെ ഇതുപോലത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി പതുക്കെ വന്നു തുടങ്ങി. അതുപോലെ
പിന്നെ ഈ ഈ- ഈ മുറിയിൽ ഒരു ഇതുകൂടെ ഉണ്ട്, ബാത്റൂമിൽ ഒരു ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്.
ആ ഇവിടുത്തെ എല്ലാ വീടുകൾക്കും ഞാൻ കണ്ടൊരു പ്രത്യേകത കേട്ടോ, ആ, ഇവിടെ തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് ദേ ഇതുപോലത്തെ ഒരു ഹീറ്റർ വെച്ചിട്ടുണ്ട്.
ആ ഉം.
തണുപ്പില്ല, നമ്മൾ അകത്ത് കയറി സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ അന്നേരം ഹീറ്റ് ആവും സംഭവം.
അത് സ്വിച്ച് ഓൺ ആക്കിയാൽ ചൂടാവും. അതുപോലെ തന്നെ ഇത് ടവൽ റെയിൽ, ഇതും ഹീറ്റാണ്, ഹീറ്റഡ് ആണ്, ഹീറ്റഡ് ആണ്.
ഇതും ഹീറ്റഡാണ്. ഇതും ഞാനിവിടെ കണ്ട ഒരു പ്രത്യേകത കേട്ടോ, ഇതും ഹീറ്റഡാ കേട്ടോ സംഭവം.
എല്ലാ ബെഡ്റൂം എല്ലാ ബാത്റൂമിലും ടവൽ റെയിൽസ് കവർ ചെയ്തിട്ടുണ്ട്.
ഹീറ്റഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഇവിടെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഒത്തിരി മലയാളീസ് ന്യൂസിലാൻഡിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ആം, ഇവിടുത്തെ ഈ വെതറും കാര്യങ്ങളും ഒക്കെ നോക്കിയാണ് ഇങ്ങോട്ട് വരുന്നത്. അടിപൊളി. ഇവിടുത്തെ ഈ ഒരു ഗാർഡനൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിൽ കുറച്ച് സ്ട്രോബെറി,
ഏ സ്ട്രോബെറി ഒക്കെ ലൈവായിട്ട് ഉണ്ടാക്കി കിടക്കുന്ന കാഴ്ച കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രോബെറി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ
വാഴ, സ്ട്രോബെറി, പിന്നെ പ്ലം ഉണ്ട് ഇവിടെ.
കണ്ടോ ഇവിടെ ഒരു ഒരു ഗ്യാ- ഒരു
അതൊരു ഫെൻസ്, പ്രൈവസി പ്രൈവസി ഫെൻസ് പോലെ. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം പുറത്ത് പോകാനായിട്ടൊക്കെ.
പ്രൈവസി പോയിന്റ്സ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സ്പേസ്. പിള്ളേർക്കൊക്കെ കളിക്കാനായിട്ട് ഇഷ്ടം പോലെ സ്പേസ് കാര്യങ്ങൾ, നല്ല പൂക്കൾ. ഇത് മുന്തിരി അല്ലേ?
ആ മുന്തിരി കാറ്റത്ത് ഇങ്ങനെ
നല്ല അടിപൊളി പ്ലം ഉണ്ടാക്കി കിടക്കണ അടിപൊളി കാഴ്ച കണ്ടോ?
പ്ലം ഉണ്ട്. ബ്ലാക്ക് ഡോറിസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ പ്ലം.
സൂപ്പർ.
പിന്നെ ഇത് ഫിജോവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.
അതെ, ഫ്രൂട്ടാണല്ലേ?
ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല, അത് വെച്ചിട്ട് അധികം ആയിട്ടില്ല.
ആ
ഫിജോവ നമ്മുടെ നാട്ടിലെ പേരക്ക പേരക്കയുടെ ഫാമിലിയിലുള്ള ഒരു ഇതാണ്.
ആ ആപ്പിൾ ട്രീ അടിപൊളി.
ഇത് ആപ്പിൾ ട്രീ ആണ്. സീസൺ കറന്റ് ഇപ്പൊ ആയി വരുന്നേ ഉള്ളൂ. ആപ്പിളാണ്. പിന്നെ അതൊരു മാൻഡറിൻ ആണ്.
ഓക്കെ, അത് ബാക്കിലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, പിള്ളേർക്ക് സ്പേസ് ഉണ്ട്.
പിന്നെ ഇവിടെ ബാക്കിൽ ഏരിയ ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ.
അത് ഗാർഡൻ ഷെഡാന്ന് തോന്നുന്നു അല്ലേ?
അതൊരു ഗാർഡൻ സെറ്റ്, എൻ്റെ ഗാർഡൻ ടൂൾസും കാര്യങ്ങളൊക്കെ വെക്കാനും, ആ പിള്ളേരുടെ സാധനങ്ങൾ, ഗാർഡൻ ടൂൾസ്, അങ്ങനെയുള്ള എക്യുപ്മെന്റ്സുകളെല്ലാം അതിനകത്ത് സ്റ്റോർ ചെയ്യുന്നത്.
നമുക്ക് നമുക്ക് അവിടെ അവിടെയാണ് വെക്കുന്നത്. മിൻറ്റ് കാര്യങ്ങളെല്ലാം കണ്ടോ, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്.
ആ മിന്നുണ്ട് മിന്റ്.
കറക്റ്റായിട്ട് ആ സ്പോട്ട് കിട്ടിയ സ്ഥലം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് വീടും ചെയ്തിരിക്കുന്നത്.
ആ നല്ല യൂട്ടിലൈസ് ചെയ്താണ്.
നമുക്ക് പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ സണ്ണിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എല്ലാ ബെഡ്റൂമിലേക്കും സൺ കിട്ടുന്ന രീതിയിലാണ്.
ആ ആഫ്റ്റർനൂൺ സൺ
ഒന്നെങ്കിൽ മോർണിംഗ് സൺ അല്ലെങ്കിൽ ആഫ്റ്റർനൂൺ സൺ. എൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള ബെഡ്റൂമിലെല്ലാം രാവിലെ വെയിൽ കൊള്ളും. ഈ സൈഡിലുള്ള രണ്ട് ബെഡ്റൂമുകൾക്ക് വൈകുന്നേരം വെയിൽ.
വൈകുന്നേരങ്ങളിൽ വെയിലൂടെ
എപ്പോഴും പിന്നെ സൺലൈറ്റ് ആക്സസ് ചെയ്യുന്ന രീതിയിലാണ് ന്യൂസിലാൻഡിലെ വീടുകളെല്ലാം പണിയുന്നത്.
പണിയുന്നതല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ കണ്ടതാണ് ന്യൂസിലാൻഡിലെ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മെസ്സേജായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കൂടുതൽ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Thank you Lallu.
Thank you.
അപ്പം ലല്ലു, അപ്പം ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പം നമ്മുടെ അടുത്ത മുമ്പിൽ ഒത്തിരി പേയ്മെൻറ്റ് പേര് ഇങ്ങോട്ട് കുടിയേറുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിനൊക്കെ എന്നാ റെൻറ്റ് വരുന്നുണ്ട്?
ആ റെന്റ് എനിക്ക് തോന്നുന്നത് ക്രൈസ്റ്റർ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു ഫൈവ് എയ്റ്റി സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലാണ് ടു ബെഡ്റൂം വരുന്നത്.
ടു ബെഡ്റൂമിന് വരുന്നുണ്ട്. ഇത്ര അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുണ്ട്.
അപ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇപ്പോൾ നിലവിൽ.
ഇപ്പം നമുക്ക് വീടാണെങ്കിലും നമുക്കിപ്പോൾ ഒരു വീട് ഒരു ഫോർ ബെഡ്റൂമിൻ്റെ ഇതുപോലെ ഒരു വീട് നമുക്കിപ്പോൾ പണി പണിതിറങ്ങണമെങ്കിൽ
ഇപ്പൊ പണിയാണെങ്കിൽ ഒരു eight hundred eight hundred and twenty റേഞ്ചിൽ വരും.
വരും ആണല്ലേ?
ആ അതെ,
അപ്പം ഡിപ്പെൻഡ്സ് നമ്മുടെ ഏരിയ അനുസരിച്ചിരിക്കും ഇരിക്കും.
ആ ഏരിയ അനുസരിച്ച് ഡിപ്പെൻഡബിൾ ആണ്. പിന്നെ വീടിന്റെ സൈസ്, ലാൻഡിന്റെ സൈസ്, അതെല്ലാം ഇതിനകത്ത് ഫാക്ടറാണ്.
ഇപ്പം ഏകദേശം ഒരു വൺ മില്യൺ റേഞ്ചിലേക്ക് ഇപ്പം
വൺ മില്യൺ റേഞ്ച് ഇവിടുത്തെ ഒരു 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 ജസ്റ്റ് അബവ് ആവറേജ് വീടിനെല്ലാം വൺ മില്യൺ റേഞ്ചിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
വരുന്നത് വരുന്നത് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Australian Mallu signing off. Stay tune. Bye.